Nesis archives ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ കുറച്ചധികം വിശേഷങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പിൻ്റെ നമ്മുടെ അവസാനത്തെ മിനുക്ക് പണികളും പിന്നെ അതേപോലെ തന്നെ നോമ്പിന് എനിക്ക് കിട്ടിയ ഒരു സമ്മാനം എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് കേട്ടോ ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമൻ്റ് ആയിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ എങ്കിൽ തന്നെയല്ലേ ഉള്ളൂ നിങ്ങളുടെ മനസ്സെന്താണെന്ന് എനിക്ക് മനസ്സിലാവുകയുള്ളൂ. പിന്നെ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ തലേന്നത്തെ ചിക്കൻ കറി ഉണ്ടായിനി, അപ്പോൾ അതൊന്ന് ചൂടാക്കിയെടുത്ത്. പിന്നെ ഇതാ കണ്ണൂരുകാരുടെ സ്പെഷ്യലായിട്ടുള്ള ഈ ഒറോട്ടിയാണ് കേട്ടോ അത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പത്തേനുള്ള പൊടി റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നമ്മുടെ സാധാരണ നൈസ് പത്തിരീൻ്റെ പൊടിയാണ് കേട്ടോ എടുത്തത്. അതൊന്നും കുഴപ്പമില്ല കേട്ടോ, പത്തലിൻ്റെ പൊടി വേണമെന്നൊന്നുമില്ല ഇതിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ ഞാൻ പറഞ്ഞില്ലേ ഒരു സമ്മാനം ഉണ്ടെന്ന്, അത് ഞാൻ എനിക്ക് വേണ്ടി തന്നെ വാങ്ങുന്ന സമ്മാനമാണ് കേട്ടോ. അപ്പോൾ നോമ്പല്ലേ, അപ്പോൾ നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. അത് വാങ്ങാനായിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വഴിയെ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിക്കാം, ആ ഗിഫ്റ്റ് എന്താണെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ അവളുടെ ഹസ്ബൻഡ് പോലീസ് എസ് ഐ അതിനിപ്പോൾ റിട്ടയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വാങ്ങാൻ പറ്റിയിട്ടുള്ള കുറഞ്ഞ ചെറിയൊരു ഓഫറിൽ വാങ്ങിയിട്ടുള്ളൊരു സമ്മാനമാണ്. പിന്നെ അതാ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങി കൊണ്ടുവച്ചെന്നല്ലാതെ യഥാസ്ഥാനത്തേക്കൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോ പാത്രത്തിലേക്കാക്കി വെക്കുകയാണ്. ഇതാ നമ്മുടെ ഐക്യേന്ന് വാങ്ങിയിട്ടുള്ള ഈ രണ്ട് പാത്രം ഉണ്ടല്ലോ, അതിൽ ഞാനിപ്പോൾ അതാ ഓരോ കിലോ വാങ്ങിയിട്ടുള്ള സാധനങ്ങളായിട്ട് ഉഴുന്നും ചെറുപയറുമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതൊരു രണ്ട് മൂന്നെണ്ണം കൂടി വാങ്ങിയാൽ മതി, നല്ല പാത്രം കേട്ടോ. അപ്പോൾ ആ ചെറിയൊരു ആ ഒരു ഇത് അടപ്പ് തുറന്നാൽ നമുക്ക് കുറേശ്ശായിട്ട് മൊത്തത്തിലൊരു അതിൻ്റെ അടപ്പ് തുറക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ട് ഇങ്ങനെ കിട്ടുകയും ചെയ്യും. പിന്നെ എൻ്റെ കയ്യിലുള്ള മറ്റുള്ള കുപ്പികളിലൊക്കെ ഇതൊക്കെ നേരത്തെ കഴുകി ഉണക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിലേക്ക് സാധനങ്ങൾ ഓരോന്നായിട്ട് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ നോമ്പിനിപ്പോൾ എന്തിനാ പരിപ്പ് എന്ന്. അപ്പോൾ ചില സമയത്ത് ഒരു പരിപ്പ് കറി വെക്കാനോ പിന്നെ പരിപ്പ് വട അങ്ങനെ എന്താ ഉണ്ടാക്കണമെങ്കിലോ അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ. എന്തായാലും പിന്നെ കൂടുതൽ ഉപയോഗം എന്തായാലും പരിപ്പ് ഉണ്ടാവില്ല, പരിപ്പിനുണ്ടാവില്ല. പിന്നെ ഇതാ ചായപ്പൊടി, എ വി ടി ചായപ്പൊടിയാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ചായപ്പൊടി. നല്ല സ്ട്രോങ് ആണ്, നല്ല ഒരു ടേസ്റ്റുള്ള പോലെ തോന്നും. പിന്നെ പഞ്ചസാര വലുതായിട്ട് ഇവിടെ ആവശ്യമില്ല, വെള്ളം കലക്കാനും പിന്നെ ഒക്കെ. പിന്നെ എന്നാലും എന്തായാലും ഒരു വീടല്ലേ, പഞ്ചസാര കൂട്ടത്തില്ല വിചാരിച്ചിട്ട് കൂടുതൽ വാങ്ങി വെച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഇക്കാക്ക മാത്രമല്ലേ ഇവിടെ കൂട്ടുള്ളൂ. പിന്നെ നോമ്പോറ അങ്ങനെ എന്താ ഉണ്ടെങ്കിലൊക്കെ ഉപയോഗിക്കാൻ വിചാരിച്ചിട്ടാണ്. പിന്നെ അതാ വെള്ളക്കടല നമ്മൾക്ക് ചന മസാല ഉണ്ടാക്കാനും അതിനാണ് കേട്ടോ ഞാനിത് വാങ്ങിയത്. പിന്നെ ഗ്രീൻ പീസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താ നമ്മുടെ ഈ കുറിയരിയില്ലേ, ചെറിയ അരി, അതിനെന്താ നിങ്ങൾ പറയുക, നെല്ലുത്തരി, അത് ഇവിടെ മസ്റ്റാണ് കേട്ടോ. നോമ്പ് മുപ്പതും കഞ്ഞി വേണം. പിന്നെ ഇതാ റവ, അതൊന്ന് വറുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ തൽക്കാലം ഞാൻ പാത്രത്തിലാക്കി വെച്ചാണ്. ഇനി വറുത്ത് വെച്ചാലാണ് നമുക്ക് ആ ഒരു മാസം വരെ ഒരു പൂപ്പലോ ഒന്നും വരാതെ, ഒരു മാസം ഒന്നല്ല കേട്ടോ, അതിന് കൂടുതൽ കിട്ടും. നമ്മളൊരു മാസമല്ലേ ഇപ്പോൾ എന്തായാലും റവ കാച്ചുള്ളൂ.
അതൊക്കെ എടുത്തു വെച്ചതിന് ശേഷം പിന്നെ നോമ്പിൻ്റെ ആവശ്യത്തിനായാലും പിന്നെ നമ്മൾ ഡെയിലി വേണ്ട ആവശ്യത്തിനായാലും ഒക്കെ വേണ്ട തന്നെയാണല്ലോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പം ഞാൻ കൂടുതലും ഇങ്ങനെ പേസ്റ്റ് ആക്കിയിട്ട് വെക്കലൊന്നുമില്ല കേട്ടോ. ഞാൻ ആദ്യം ഞാൻ വിചാരിച്ച വിചാരിച്ചത് ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ട് നമ്മുടെ സലു കിച്ചൺ ഉണ്ടാക്കുന്ന പോലെ പ്ലേറ്റിലേക്ക് പരത്തിയിട്ട് പീസാക്കി മുറിച്ച് പിന്നെ ഈ സിബ്ലോക്ക് ബാഗിലോ അങ്ങനെ എന്തെങ്കിലും വെക്കാമെന്നാട്ടോ വിചാരിച്ച്. പക്ഷെ പിന്നെ ഇപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ വേണ്ട, സാധാരണ ഇതേപോലെ തന്നെ ഒന്ന് അരച്ചിട്ട് രണ്ടും കൂടി മിക്സാണ് കേട്ടോ. മുന്നൂറ് ഗ്രാം വെളുത്തുള്ളി മുന്നൂറ് ഗ്രാം ഇഞ്ചിയാണ് ഇപ്പോൾ സമാസമാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, സൺഫ്ലവർ ഓയിൽ. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ നമ്മൾ ഫ്രീസറിലാണല്ലോ ഇഞ്ചി വെളുത്തുള്ളി വെക്കുക, അപ്പോൾ അത് കട്ടായിട്ട് എടുക്കുമല്ലോ, നമുക്ക് ഡെയിലി ഉപയോഗിക്കണമല്ലോ. അപ്പോൾ അതിങ്ങനെ ഈ കുപ്പിയിലൊക്കെ എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് സൺഫ്ലവർ ഒഴിച്ചാൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാൽ പെട്ടെന്ന് കിട്ടും എന്നാണ് പറയുന്നത്. ഞാനിതുവരെ ചെയ്ത് നോക്കിയില്ല കേട്ടോ, ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. എനിക്കല്ലെങ്കിലും ഇങ്ങനെ പേസ്റ്റാക്കി വെക്കുന്നതിനോടും വലിയ താല്പര്യമില്ല. പിന്നെ നോമ്പിന് നമുക്ക് ഏറ്റവും കൂടുതൽ ഡെയിലി വേണമല്ലോ ഇഞ്ചി വെളുത്തുള്ളി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒന്ന് ആക്കി വെച്ചാണ്, ഒന്ന് ആക്കി നോക്കട്ടെ. നല്ല യൂസ്ഫുൾ ആണെങ്കിൽ നമുക്ക് അത് സ്ഥിരമായിട്ട് അങ്ങോട്ട് ആക്കാമല്ലോ. ഫസ്റ്റാണ്, ഞാൻ മുമ്പൊക്കെ പറഞ്ഞിട്ടില്ലേ, ഇഞ്ചി വെളുത്തുള്ളി ചിലപ്പോൾ ഞാൻ ചതച്ച് കുറച്ച് വെക്കും, പിന്നെ നന്നാക്കി വെക്കലാണ് കൂടുതൽ. അപ്പോൾ വേഗം എടുത്ത് ചതയ്ക്കാമല്ലോ. ആ ഇഞ്ചി വെളുത്തുള്ളി കുത്തുന്നതിലേക്ക് ഇട്ട് ചതച്ചെടുക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ അപ്പോൾ ഇനി അങ്ങനെയൊക്കെ ചെയ്ത് നോക്കി നോക്കട്ടെ, എല്ലാവരും ചെയ്യുന്ന കണ്ടിപ്പോൾ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു കുപ്പിയിലേക്കാക്കിയിട്ട് ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ കുറേ നാൾ കേടാവാതിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് നോക്കാമല്ലോ അല്ലേ. പിന്നെ ഇതാ വീണ്ടും മുളക് മല്ലിയൊക്കെ പൊടിപ്പിക്കാൻ കൊണ്ടുപോകാൻ ആൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട ഇവക്ക് എന്തിനാ അത്രമാത്രം മല്ലിയും മുളകുന്ന്. അപ്പോൾ മല്ലി മാത്രമേ ഉള്ളൂ എൻ്റേത്. പിന്നെ ആ മല്ലി മാത്രമല്ല, കാശ്മീരി ഉണ്ട്, മല്ലിയുണ്ട്. പിന്നെ വീടിൻ്റെ അടുത്തുള്ള എൻ്റെ ഫ്രണ്ടിൻ്റെ മുളകാണ് കേട്ടോ കൂടുതലുള്ളത്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയി. അപ്പോൾ വീണ്ടും നമ്മൾ ഇതിലേക്ക് വന്നിരിക്കുകയാണ്, നമ്മളെ സമ്മാനത്തിലേക്ക്. അപ്പോൾ സർപ്രൈസ് ആക്കിയതൊന്നും അല്ല കേട്ടോ, വന്ന് വിചാരിക്കല്ലേ. പിന്നെ ഫസ്റ്റ് തന്നെ നിങ്ങൾക്കാണ് പറഞ്ഞുകൂടെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ നമ്മൾ വഴിയെ അങ്ങനെ പറയാ പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. ഫ്രിഡ്ജാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഡബിൾ ഡോറിൻ്റെ ഫ്രിഡ്ജാണ്, വേൾപൂളാണ് വാങ്ങിയത്. അപ്പോൾ അതാ ഞാനും ഫ്രണ്ടും അതൊക്കെ വാങ്ങി അങ്ങനെ തിരിച്ചു പോകുന്നതാണ്. വണ്ടിക്കാരന് കയറ്റി കൊടുത്ത് കയറ്റി കൊടുക്കുക വെച്ചാൽ നമ്മൾ കയറ്റേണ്ട പോലെ തന്നെ കയറ്റിക്കോളും. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ തിരിച്ചു പോന്നു. പിന്നെ ഇതാ വീട്ടിലെത്തി രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ Unboxing ഒക്കെ. പിന്നെ അതിൻ്റെ കൂടെ അവിടെ നിന്ന് തന്നെ വാങ്ങിയതാണ് കേട്ടോ ഈ ഒരു ലോണ്ടറി ബാസ്ക്കറ്റ്. അപ്പോൾ അവരുടെ ഈ പോലീസിൻ്റെ ആൾക്കാർക്ക് വാങ്ങാൻ പറ്റിയിട്ട് മാത്രം പറ്റുന്ന സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ അവരുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ആ ഒരു പാസ്സിൽ നമുക്ക് വാങ്ങാൻ പറ്റും. പാസ്സല്ല, ഒരു പാസ്ബുക്കൊക്കെ ഉണ്ട്, പിന്നെ ഐഡൻറ്റി കാർഡ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ നമ്മുടെ വീടിൻ്റെ ആ മുൻഭാഗം മുന്നത്തെ ആ റോഡുണ്ടല്ലോ, അത് റീഡാറിങ് ആണ് കേട്ടോ അപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ അത് ഭയങ്കര കോമഡിയാണ്. ഈ മു ആ റോഡ് നന്നാക്കുന്ന സമയത്ത് പൊടി മൊത്തത്തിലെന്തോ മെഷീൻ വെച്ചിട്ട് ഇവർ വല്ലാതെ അങ്ങോട്ട് ഇതാക്കി. അത് മൊത്തത്തിൽ എല്ലാ വീടിൻ്റെ മുമ്പാകത്തുമായി പൊടിയും നാശമായി. എല്ലാവരും നനച്ചിൽ പണിയൊക്കെ കഴിച്ച് വെച്ചതാണ് എല്ലാവരും. പിന്നെ ഇന്നലത്തെ ചർച്ച അതേനി കേട്ടോ.
പിന്നെ ദാ സെറീന എന്നെ വിളിച്ചിട്ടുണ്ട് കേട്ടോ, മാങ്ങ വേണമെങ്കിൽ ഈ പറിച്ചോ അച്ചാറിടാൻ. നോമ്പിനേക്ക് എല്ലാവരും അച്ചാറിടുന്ന തിരക്കാണല്ലോ. അപ്പോൾ ഞാൻ അച്ചാറിടാൻ വേണ്ടിയിട്ട് എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ മാങ്ങ പറിക്കാൻ പോയത്. രണ്ടെണ്ണേ പറിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് വെച്ചാൽ നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങ കേട്ടോ, കഴിക്കാൻ പറ്റിയിട്ടുള്ള അച്ചാറിടുന്നതിനെക്കാട്ടും ടേസ്റ്റ് അങ്ങനെ പച്ച തിന്നാനാണ്. അപ്പോൾ അതൊക്കെ പറിച്ച് രണ്ട് മാങ്ങ പറിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് മതിയെന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. ഇക്കാക്ക കാണാൻ അച്ചാർ ഉപ്പിലിട്ട് അതിനോടൊന്നും വലിയ താല്പര്യമില്ല, വലിയതല്ല തീരെ താല്പര്യമില്ല. പിന്നെ അത് അവളുടെ മതിൽ പെയിൻ്റ് അടിക്കുന്നുണ്ട് കേട്ടോ സാമിയേട്ടൻ. അപ്പോൾ അപ്പോൾ ഓളെ മോള് ചക്ക ഉണ്ടോന്നപ്പോൾ എന്നോട് പറഞ്ഞു കഷ്ണം ചക്ക ഈ കൊണ്ടുപോയിക്കോ പറഞ്ഞപ്പോൾ സാമിയേട്ടൻ ചക്ക മുറിച്ച് തരാം കേട്ടോ. പെയിൻ്റ് അടിക്കുന്നതിനുള്ളിൽ കൂടി വന്ന് മുറിച്ചെന്നാണ്. പിന്നെ ആ സെറീനൊക്കെയുള്ള ചെറിയ പീസാക്കിയിട്ട് മുറിച്ച് മുറിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് അങ്ങനെ കൊത്താനൊന്നും പറ്റാത്തതിനോണ്ട് അങ്ങനെ ചെറുതായി കൊടുത്താൽ പെട്ടെന്ന് ഉപയോഗിക്കാമല്ലോ. പിന്നെ അത് ആ മാങ്ങ ഞാൻ വേഗം അപ്പം തന്നെ അല്ല കേട്ടോ, പിന്നെ വൈകുന്നേരമാണിത് ഒന്ന് ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. ഇതാ ഫ്രിഡ്ജ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും പിന്നെ ഞങ്ങൾ എന്തായാലും കല്ലെടുത്തെറിയുന്നുള്ള കാര്യം ഉറപ്പാണ്. കല്ലെടുത്തെറിയല്ല കേട്ടോ, ഞാൻ കാണിച്ചു തരാം. പിന്നെ ആ മാങ്ങ ഒന്ന് മുറിച്ച് ഉപ്പിലിട്ട് വെക്കുക. അപ്പോൾ ചെറിയൊരു സൈഡ് ഒരു കേട് പോലെ തോന്നി, അതങ്ങനെ മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് കേടാവുന്നൊരു മാങ്ങയാണ്, കുറേ പഴുപ്പിക്കാനൊന്നും ഇത് പറ്റൂല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് പച്ച തിന്നാൻ. അപ്പോൾ ഞാൻ ഉപ്പിലിട്ട് വെക്കാൻ വിചാരിച്ച്, വേണമെങ്കിൽ ഇനിയിപ്പോൾ വിഷുമോനോ ബേബി വന്നാലും ഒറ്റ പൊടി വെച്ചേക്കൂല കേട്ടോ. എന്നാലും നല്ല രസമല്ലേ ഉപ്പിലിട്ടൊക്കെ വെച്ചാൽ. അപ്പോൾ എന്താ ഉപ്പിലിടാനുള്ള കാരണം വെച്ചാൽ സെറീനൻ്റെ മരുമോന് ഗൾഫിലേക്ക് അവൾ ഇങ്ങനെ ഉപ്പിലിട്ട് കൊടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അത് കേൾക്കുമ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി വെക്കണമെന്ന് തോന്നുമല്ലോ. അങ്ങനെ ദാ അതൊക്കെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഈ കുപ്പിയിലേക്ക് കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് കല്ലുപ്പും സുർക്കയും പിന്നെ പച്ചമുളകുമാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ നല്ല കാന്താരി ആണെങ്കിൽ ഈ ഒരു നല്ല ടേസ്റ്റുള്ള മാങ്ങയും ആ കാന്താരിൻ്റെ എരിവും എല്ലാം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷേ കാന്താരി കയ്യിലില്ല കേട്ടോ, അതുകൊണ്ട് ഇതാ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിലിട്ടത് മാങ്ങ കാണുമ്പോൾ എന്തായാലും നിങ്ങളെ നാവിൽ വെള്ളം വന്നിട്ടുണ്ടാവും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. ഞാനിതാ എഡിറ്റ് ചെയ്യുന്ന വോയിസ് കൊടുക്കുന്നൊക്കെ സമയത്തും എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ മാങ്ങ കണ്ടിട്ട്, മാങ്ങ കാണുമ്പോൾ അങ്ങനെയാണല്ലോ, ആരെങ്കിലും കയ്യിൽ കണ്ടാൽ വരെ നമ്മളെ വായിൽ വെള്ളം ഊറും. എല്ലാവരും ഇപ്പോൾ പണികളൊക്കെ ഫുള്ളാക്കിയിട്ട് ഇങ്ങനെ റെസ്റ്റ് എടുത്ത് ഇരിക്കുന്ന സമയമാണ് അല്ലേ. എനിക്കിപ്പോൾ ഇന്നും കൂടി കഴിഞ്ഞാലേ ഉള്ളൂ കേട്ടോ റെസ്റ്റ്. അപ്പോൾ കുറച്ച് പണികൾ കൂടി ബാക്കിയുണ്ട്. അപ്പോൾ എന്നോട് ആരൊക്കെ ചോദിക്കുന്നുണ്ട് എന്ന് തുടങ്ങിയിരിക്കുന്ന നനച്ചുള്ളിപ്പണി ഇതുവരെ കഴിഞ്ഞില്ലേന്ന്. പക്ഷെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ അങ്ങനെ എന്താ പറയുക ഫാസ്റ്റായിട്ടൊന്നും ചെയ്ത് തീർക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ ആവുന്നത്. പിന്നെ ഇതാ നമ്മളെ ഫ്രിഡ്ജ് സ്റ്റോറേജിൻ്റെ ആ ഒരു സംഭവമാട്ടോ ഞാൻ അന്ന് മീഷോന്ന് വാങ്ങിയിട്ടില്ലേനോ, നല്ല കുഴപ്പമില്ല കേട്ടോ, നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇനി. പക്ഷേ കൂടുതലാളും കംപ്ലൈൻ്റാണ് പറയുന്നത് അതിൻ്റെ മൂടി അടയുന്നില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് കിട്ടിയത് എന്തോ അൽഹംദുലില്ലാ നല്ല അടയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നാടൻ കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ മല്ലി വറക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതിനി. പിന്നെ ഈ തറവാട്ടിലും പിന്നെ അതേപോലെ ഏട്ടൻ്റെ വീട്ടിലൊക്കെ കറിവേപ്പിൻ്റെ ഇല ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ എപ്പോഴൊന്നും പോയി അവരെ ബുദ്ധിമുട്ടിക്കലില്ല, വല്ലപ്പോഴൊക്കെ വാങ്ങിക്കൊണ്ടുവരലുണ്ട്.
മീഷോയിലുണ്ട് കേട്ടോ ഈ ഒരു ബോക്സ്. നാലെണ്ണം വരുന്ന പീസിന് അങ്ങനെ ഇരുന്നൂറ്റി അങ്ങനെ എന്തോ കുറഞ്ഞ വിലയുള്ളൂ. വേണമെങ്കിൽ നിങ്ങളിതുവരെ വാങ്ങിയില്ലേ വാങ്ങിക്കോണ്ടി, നല്ല നല്ല സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് മീഷോയിൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ മതി. എനിക്ക് അത്താഴത്തിനേക്ക് നാരങ്ങ ഉപ്പിലിട്ട് വെക്കണ എനിക്ക് ഇഷ്ടമായി കേട്ടോ. പക്ഷേ നാരങ്ങ ഉപ്പിലിട്ടൊക്കെ എടുത്ത് നമ്മൾ കാന്താരീൻ്റെ കൂടെ അച്ചാറിട്ടില്ലേ, അപ്പോൾ ആരോ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ അച്ചാർ ഇടുന്നതൊന്ന് കാണിക്കാൻ. പക്ഷേ ഞാൻ കാന്താരീൻ്റെ അച്ചാർ ഇട്ടല്ലോ, ഇനി എപ്പോഴെങ്കിലുമൊക്കെ ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. തൽക്കാലം ഇപ്പോൾ നമ്മൾക്ക് ആവശ്യമില്ലല്ലോ, ആവശ്യമില്ലാതെ എടുക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വീണ്ടും ഇതാ പിറ്റേത്തെ ദിവസമാണ് കേട്ടോ അത്. ഞാനിതാ മിക്സിയും അങ്ങനത്തെ നമ്മളെ കുറച്ച് ഗാഡ്ജറ്റുകളുണ്ടല്ലോ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്നത്. ഗ്യാസ് അടുപ്പൊക്കെ കഴുകണ്ടാണ്. ഗ്യാസ് അടുപ്പ് പിന്നെ രണ്ട് ദിവസം കൂടുമ്പോൾ എന്തായാലും സോപ്പിട്ട് കഴുകും, കഴുകിയെല്ലാം അങ്ങനെ തുടച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ അത് വേണ്ട വിചാരിച്ച് മിക്സി കുറച്ച് ദിവസമായിട്ടൊന്ന് നല്ലോണം ഒന്ന് കഴുകണം എന്നും തുടയ്ക്കണം എന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. പക്ഷേ ഞാൻ തുടച്ച് നോക്കി ആദ്യം, അപ്പോൾ ഒന്നൊരു ക്ലീൻ ആവാത്ത പോലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് കഴുകി നോക്കട്ടെ, വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണമൊക്കെ നല്ല വൃത്തിയാവട്ടെ അങ്ങനെ കഴുകുമ്പോൾ. പിന്നെ നല്ലോണം പിന്നെ തുടച്ചെടുത്തതിന് ശേഷം അത് വെയിലത്ത് കൊണ്ടുപോയിക്കുക. അഥവാ വെള്ളം ഉള്ളിലെങ്ങാണ് കയറിക്കണമെങ്കിലോ അന്ന് ഉണങ്ങിക്കോട്ടെ വിചാരിച്ചിട്ട് പുറത്തുകൊണ്ടുപോയി വെച്ചാണ്. പിന്നെ അതാ നമ്മുടെ എയർ ഫ്രയർ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് സോപ്പിട്ടൊക്കെ ഒന്ന് കഴുകി ഒന്ന് വെയിലത്ത് വെച്ചാൽ നല്ലതാണ് കേട്ടോ. പിന്നെ വെയിലത്ത് വെച്ച് ഉണക്കുമ്പോൾ നമുക്കൊരു ഒരു എന്താ പറയുക സമാധാനം ഉണ്ട്. അതേപോലെ വെയിലത്ത് വെയിൽ മാറുന്നതനുസരിച്ച് ഞാൻ മിക്സി ഇങ്ങോട്ട് കൊണ്ടുവെക്കുകയാണ് കേട്ടോ. പിന്നെ അതാ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളുണ്ടല്ലോ നമ്മൾ ഏലക്കായ അങ്ങനത്തെ ഒക്കെ ഇട്ട് വെച്ചാൽ അങ്ങനത്തെ അതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് കഴുകി വെച്ചിരിക്കുന്ന ഒക്കെ ഇനി അതിലേക്കൊക്കെ സാധനങ്ങളൊക്കെ ഫില്ല് ചെയ്യണം. കുറച്ച് സാധനം കൂടി വാങ്ങണം കേട്ടോ. ഈ സ്പൈസസ് ഒന്നും വാങ്ങിയിട്ടില്ല. പിന്നെ ഗരം മസാലപ്പൊടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പൊടിച്ച് വെക്കാനുണ്ട്. പിന്നെ അത് കൂടിയേ ഉള്ളൂ. ഇപ്പോൾ ശനിയോ ഞായറോ നോമ്പാവുമെന്നാണ് വിചാരിക്കുന്നത്. നാളെ ശനിയാഴ്ച നോമ്പായാൽ പണി കിട്ടിയ തന്നെ. ദാറിങ് പുരോഗമനിക്കുന്നുണ്ടോ കേട്ടോ. അപ്പോൾ ആ ഭാഗത്തൊക്കെ എല്ലാവരും അടുത്തൊക്കെ ഉള്ളവരൊക്കെ അതൊക്കെ ഒന്ന് നോക്കിക്കാണ്. പിന്നെ എന്താ ഞാനും കുറഞ്ഞ സമയം നോക്കി ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഇക്കാക്ക ഉണ്ടായിന് കേട്ടോ അവിടെ. അപ്പോൾ അതാ ഇക്കാക്ക പിന്നെ ഓലോട് അവിടെ ഇട് ഇവിടെ ഇട് എന്നൊക്കെ പറയാണ്. ഓലങ്ങനെയാണല്ലോ, ചിലപ്പോൾ ചെറിയ സ്ഥലത്തൊക്കെ അങ്ങനെ മിസ്സായി പോണ്ട വിചാരിച്ചിട്ട് ഓലടുത്ത് ഇങ്ങനെ നോക്കിക്കിടുന്നുണ്ട്. പിന്നെ അതാ നമ്മുടെ Unboxing ആണ് കേട്ടോ. ആരുമില്ല കേട്ടോ, ഞാൻ മാത്രമാണ്. ഇക്കാക്ക തലേന്ന് രാത്രി അതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ആ പിന്നെ എന്താണ് അതിൻ്റെ കവറ് അതൊന്ന് കട്ട് ചെയ്ത് തന്നിട്ടുണ്ടേനി. അപ്പം ഞാൻ കുറേ കട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ ഒന്നും പറ്റിയില്ല. പിന്നെ അത് അതൊക്കെ നീക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി അതിൻ്റെ ഉൾഭാഗം ഞാനിപ്പോഴാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ചോദിക്കും, നമ്മൾ ഷെബിയില്ലേ, ഷെബിനോട് ചോദിച്ചു എങ്ങനെയാ അത് ഓപ്പൺ ചെയ്യാതെ ഉപയോഗിക്കാതെ ഇങ്ങനെ രണ്ട് ദിവസമൊക്കെ വെക്കുന്നതെന്ന്. അപ്പം പിന്നെ തൽക്കാലം മറ്റേ ഫ്രിഡ്ജ് ഉണ്ടല്ലോ ഉപയോഗിക്കാൻ, അപ്പോൾ ആ ചെറിയ ഫ്രിഡ്ജ് ഉണ്ടല്ലോ, അപ്പോൾ അത് കൊടുക്കുക, ഈ ആക്രിക്കാർക്ക് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും വേണം. ആക്രിക്കാർ ആയിരം രൂപ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യക്കാരുണ്ടെങ്കിൽ രണ്ടായിരം രൂപ ഒക്കെ കിട്ടും നമുക്ക്. പക്ഷേ ആരുണ്ടാവുമോ എന്നറിയില്ല കേട്ടോ. ആക്രിക്കാർക്ക് പിന്നെ അവിടെ കൊണ്ടുപോയി കൊടുക്കുകയും വേണം. പിന്നെ അതാ എല്ലാ ഭാഗത്തും തെർമോക്കോൾ വെച്ചിരിക്കുന്നു കേട്ടോ. എവിടെയും തട്ടേ മുട്ടേ ഒന്നും ചെയ്യാതെ വര വീഴൊന്നും ചെയ്യാതെ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടിയിൽ കയറ്റി വണ്ടിയിൽ നിന്ന് ഇറക്കുകയൊക്കെ ചെയ്യുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കും. ഇനിയിപ്പോൾ അതാ തെർമോക്കോളിൻ്റെ ഒരു കളിയായിരിക്കും. എൻ്റെ ബേബിയും എൻ്റെ ഇഷുമോനും ഇങ്ങോട്ട് വരണം, എന്നാൽ തെർമോക്കോൾ കൊണ്ടൊരു പുര ചുറ്റും തെർമോക്കോൾ പൊട്ടിച്ചിടലേക്കും. പിന്നെ ബ്ലാക്ക് ഉണ്ടായിന് കേട്ടോ. എനിക്ക് ബ്ലാക്ക് ഇനി നല്ല ഇഷ്ടം, കാരണം ഈ ആഷ് കളറ് കുറേ ആയില്ല ഇറങ്ങിയിട്ട് ഈ കളറ്. അപ്പോൾ അത് എൻ്റെ ഓൾറെഡി ഉള്ളതും ആഷ് കളർ തന്നെയാണ്. പക്ഷേ ബ്ലാക്ക് പിന്നെന്താണ് ബേസ് മോഡലാണ്, അതുകൊണ്ട് പിന്നെ ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ അതുമല്ല ലിറ്ററും കുറവാണ്. ലിറ്റർ വെച്ചാൽ ഒരുപാട് വലുതോ അങ്ങനത്തെ ഒന്നും വേണ്ട കേട്ടോ. നിങ്ങൾ നിങ്ങൾ ചിലപ്പം വിചാരിക്കുക ഇപ്പം എല്ലാവരും ഈ ഫ്രിഡ്ജല്ലല്ലോ വാങ്ങുന്നത്, മറ്റേ ഡോറില്ലേ അൽമാരി പോലത്തൊക്കെ അല്ലേ വാങ്ങുന്നത്. പിന്നെ നമുക്ക് അത്രയും വലിയ ഫ്രിഡ്ജിൻ്റെ ആവശ്യമില്ല, വലിയ റേറ്റും ആണല്ലോ അതിനൊക്കെ, ഒരു ലക്ഷത്തിൻ്റെ മേലൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ആവശ്യം ഇന്നിപ്പോൾ വേണ്ടല്ലോ, ഞാനും കാക്കി മാത്രമേ ഉള്ളൂ. പിന്നെ ഡബിൾ ഡോറിന് ഞാൻ കുറേ കാലമായി വിചാരിക്കുന്നു. പിന്നെ സമ്മാനങ്ങൾ അത് ആരും നമുക്ക് തരാനില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെ നമുക്കുള്ള സമ്മാനം വാങ്ങിയിട്ട് നമ്മളെ സന്തോഷിപ്പിക്കുക, അതാണ് എൻ്റെ ഒരു ലൈന്. ഈ ഫ്രിഡ്ജ് വാങ്ങിയത് സത്യം പറയുകയാണെങ്കിൽ ഇക്കാക്ക അറിയാൻ പോലും ഇല്ല കേട്ടോ. ഇവിടെ വന്നതിൻ്റെ ശേഷം വണ്ടിയിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇക്കാക്കനെ വിളിച്ചതാണ്. അങ്ങനെയാണ് ഇത് കാണുന്നത് തന്നെ. അപ്പോൾ ഇക്കാക്ക കാണുന്നത് ശരിക്കും ഒരു സർപ്രൈസ് ആയത്. ശരിക്കും ഇപ്പോൾ കാക്ക മക്കളോ ആരെങ്കിലുമൊക്കെ എനിക്ക് സർപ്രൈസ് തരേണ്ടതാണ് അല്ലേ. ഇതിപ്പോൾ ഞാൻ എനിക്ക് തന്നെ സർപ്രൈസ് കൊടുക്കുന്ന കൊടുക്കുകയാണ്. എനിക്ക് ആവശ്യമുള്ള സാധനം അല്ലെങ്കിൽ എനിക്ക് എന്താണ് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഞാൻ തന്നെയാണ് വാങ്ങൽ കേട്ടോ. ആരും നമ്മൾ വാങ്ങി വാങ്ങാൻ വേണ്ടിയിട്ട് കാത്തിക്കുന്നുമില്ല. പിന്നെ നമുക്കാണല്ലോ ആവശ്യങ്ങൾ, പിന്നെ ആണുങ്ങൾക്ക് നമ്മളെ ആവശ്യങ്ങൾ അറിയില്ലല്ലോ. അപ്പോൾ ചെറിയൊരു പൈസേൻ്റെ ഒരു കടം പോലെ വന്നിക്കണ്. എന്നാലും ഇതൊക്കെ ഞാൻ എന്താ പറയുക, ഏത് പ്രതിസന്ധിയിലും നമ്മൾ മുന്നോട്ട് പോകുമല്ലോ. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി പോയി വാങ്ങിയതാട്ടോ. ഞാൻ നേരത്തെ കാണിച്ചില്ലേ സജില. അപ്പോൾ നല്ലൊരു പൈസേൻ്റെ മാറ്റമുണ്ട് കേട്ടോ നമ്മൾ പുറത്തെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടും. അപ്പോൾ പുറത്തെ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പം ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ ഇപ്പോൾ ഇവിടെ ആകുമ്പോൾ നല്ല പൈസേൻ്റെ ജി എസ് ടി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാതെ ഒരു മൂവായിരം റുപ്യേൻ്റെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം റുപ്യേൻ്റെ അടുത്തുള്ള ഒരു മാറ്റമുണ്ട് കേട്ടോ ഷോപ്പത്തോ ഇവിടുത്തോ ആയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇരുപത്തി എട്ട് റുപ്യ ഇരുപത്തേഴ് റുപ്യ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഇരുപത്തേഴ് സംതിങ് ആണ്. ഇപ്പോൾ വണ്ടിക്കൂലി എല്ലാം കൂടി കേട്ടോ ഞാൻ പറയുന്നത്, ഇരുപത്തെട്ട് ആ ഒരു റേറ്റാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതോ ഇരുന്നൂറ്റി അമ്പതോ അങ്ങനെ ആ ഒരു ലിറ്ററാണ് കേട്ടോ വരുന്നത്. ഇനിയിപ്പോൾ ഫ്രിഡ്ജ് ടൂറും ഫ്രിഡ്ജിൻ്റെ ഓർഗനൈസിങ്ങൊക്കെ ഞാൻ നോമ്പ് കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ അധികം ഇടുക. പച്ചക്കറിയൊന്നും ഇപ്പോൾ നമുക്ക് നോമ്പിന് വലിയൊരു ആവശ്യമില്ലല്ലോ. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thanks for watching.